നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. മനു ഭാക്കറും ഡി ഗുകേഷും ഉൾപ്പെടെ നാല് താരങ്ങൾക്ക് ഖേൽരത്ന, സാജൻ പ്രകാശിന് അർജുന. കേരള ഫെൻസിംഗ് വികസനത്തിന് എല്ലാ സഹായവും നൽകും രാജീവ് മേത്ത. സവർക്കറുടെ പേരിൽ കോളേജ് നൂറ്റി നാൽപ്പത് കോടി ചെലവിട്ട് നിർമ്മാണം. സംസ്ഥാനത്തെ തൊഴിൽ സമരങ്ങൾ കുത്തനെ കുറഞ്ഞു. നാൽപ്പത് വർഷത്തിനിടെ സമരങ്ങളുടെ കുറവ് തൊണ്ണൂറ്റിനാല് ശതമാനം. കാലത്തിനു മുന്നേ സഞ്ചരിച്ച കർമ്മയോഗി ഇന്ന് മന്നം ജയന്തി. സമയം മാറ്റിയത് ഗുണം ചെയ്തു. നിറയെ യാത്രക്കാരുമായി നവകേരള ബസ്. വളപട്ടണം പാലം പാപ്പിനിശ്ശേരി റോഡിൽ വെള്ളിയാഴ്ച മുതൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടും. നാളെയും സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്. പൊതുജനങ്ങൾക്കായി നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. മനു ഭാക്കറും ഡി ഗുകേഷും ഉൾപ്പെടെ നാല് താരങ്ങൾക്ക് ഖേൽരത്ന, സാജൻ പ്രകാശിന് അർജുന. കഴിഞ്ഞ വർഷത്തെ കായിക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. രാജ്യത്തെ പരമോന്നത കായിക ബഹുമതിയായ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് നാല് താരങ്ങൾ അർഹരായി. ഒളിമ്പിക്സ് മെഡൽ ജേതാവ് മനു ഭാക്കർ, ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ്, പുരുഷ ഹോക്കി ടീം നായകൻ ഹർമൻപ്രീത് സിംഗ്, പാരാലിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവ് പ്രവീൺ കുമാർ എന്നിവർക്കാണ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. നേരത്തെ മനു ഭാക്കർക്ക് മാത്രമായിരുന്നു പുരസ്കാര സമിതി ഖേൽരത്ന ശുപാർശ ചെയ്തിരുന്നതെങ്കിലും കേന്ദ്ര സർക്കാർ ഇടപെടലിനെ തുടർന്നാണ് നാലു താരങ്ങൾക്ക് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചതെന്ന് റിപ്പോർട്ട്. നേരത്തെ മനു ഭാക്കറുടെ പേര് ഖേൽരത്ന പുരസ്കാരത്തിന് പരിഗണിക്കാതിരുന്നത് വിവാദമായിരുന്നു. ഇതിനെതിരെ മനുവിന്റെ പരിശീലകൻ ജസ്പാൽ റാണയും പിതാവ് രാംകിഷനും രംഗത്തെത്തിയെങ്കിലും കൃത്യസമയത്ത് അപേക്ഷിക്കാത്തത് തന്റെ ഭാഗത്തു നിന്നുമുള്ള വീഴ്ചയാണെന്ന് മനു ഭാക്കർ വിശദീകരിച്ചിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വ്യക്തിഗത ഇനത്തിലും ടീം ഇനത്തിലും മധു വെങ്കലം നേടി ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ വനിതാ കായിക താരമാണ് മനു. ഹർമൻപ്രീതിന്റെ നേതൃത്വത്തിലിറങ്ങിയ ഇന്ത്യൻ ഹോക്കി ടീം ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ സ്വന്തമാക്കിയിരുന്നു. പതിനെട്ടുകാരനായ ഗുകേഷ് ആകട്ടെ ചെസ്സിലെ പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനുമായി ലോക റെക്കോർഡിട്ടപ്പോൾ പാരാലിമ്പിക്കിൽ ഹെജ്ബിൽ ടി അറുപത്തിനാല് വിഭാഗത്തിൽ സ്വർണം നേടിയാണ് പ്രവീൺ കുമാർ ഖേൽരത്നയ്ക്ക് അർഹനായത്. മലയാളി നീന്തൽ താരം സജൻ പ്രകാശിന് അർജുൻ പുരസ്കാരത്തിന് അർഹനായി. പതിനേഴ് പാരാലിമ്പിക് താരങ്ങൾ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് പേരാണ് അർജുന പുരസ്കാരത്തിന് അർഹരായത്. മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ എസ് മുരളീധരൻ പരിശീലന രംഗത്തെ മികവിനുള്ള ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹയായി. ഈ മാസം പതിനേഴിന് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം വിതരണം ചെയ്യും. അർജുന അവാർഡ് ജേതാക്കൾ ജ്യോതി യാരാജി, അനു റാണി, നിത്തു സാവിതി, വന്തിക അഗർവാൾ, സലിമ ടെറ്റെ, ശ്രീ അഭിഷേക് സഞ്ജയ്, ശ്രീ ജർമ്മൻപ്രീത്, ശ്രീ സുജി, ശ്രീ രാകേഷ് കുമാർ, പ്രീതി പാൽ, ജീവൻ ജി, ദീപ്തി, ശ്രീ അജിത് സിംഗ്, ശ്രീ സച്ചിൻ സർജോറു ഖിലാരി, ശ്രീ ധരംവീർ, ശ്രീ പ്രണാബ്, ശ്രീ എച്ച് ഹോക്ടോസമ, ശ്രീമാൻ ശ്രീ നവനീത്, ശ്രീ നിതേഷ് കുമാർ, തുളസിമതി മുരുകേശൻ, നിത്യ ശ്രീ സുമതി, ശ്രീ സുമതി ശിവൻ, മനീഷ രാമദാസ്, ശ്രീ കപിൽ പർമരൻ അഗർവാൾ, റുബിന ഫ്രാൻസിസ്, ശ്രീ സ്വപ്നിൽ സുരേഷ് കുസാലെ, സരബ്ജോത് സിംഗ്, ശ്രീ അഭയ് സിംഗ്, ശ്രീ സാജൻ പ്രകാശ്, ശ്രീ അമൻ. തിരുനെൽവേലിയിൽ ആശുപത്രിയിൽ മാലിന്യം തള്ളിയ സംഭവം കേരളത്തെ വിമർശിച്ച് ദേശീയ ഹരിത ട്രൈബ്യൂണൽ. ആശുപത്രി മാലിന്യങ്ങൾ തിരുനെൽവേലിയിൽ തള്ളിയ സംഭവത്തിൽ കേരളത്തെ വിമർശിച്ച് വീണ്ടും ദേശീയ ഹരിത ട്രൈബ്യൂണൽ. ആശുപത്രികൾക്കെതിരെ നടപടി വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് ട്രൈബ്യൂണലിന്റെ ചെന്നൈ ബെഞ്ച് വിമർശിച്ചു. കേരളത്തിലെ മെഡിക്കൽ മാലിന്യം തമിഴ്നാട്ടിൽ തള്ളുന്നതിന്റെ ആവശ്യമെന്താണെന്നും കോടതി ചോദിച്ചു. ഈ മാസം ഇരുപതിന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ മറുപടി നൽകണമെന്നും ട്രൈബ്യൂണൽ നിർദ്ദേശിച്ചു. ആശുപത്രികളുടെ വിശദീകരണം തേടിയിട്ടുണ്ടെന്ന് കേരളം മറുപടി നൽകി. ഹരിത ട്രൈബ്യൂണൽ ഉത്തരവിനു പിന്നാലെ മാലിന്യങ്ങൾ കേരളം തിരുനെൽവേലിയിൽ നിന്നും നീക്കിയിരുന്നു. സവർക്കറുടെ പേരിൽ കോളേജ് നൂറ്റി നാൽപ്പത് കോടി ചെലവിട്ട് നിർമ്മാണം. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലെ സവർക്കറുടെ പേരിലുള്ള കോളേജിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുന്നു നിർവഹിക്കുമെന്ന് വിവരം. പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ടെന്നും ഓഫീസിൽ നിന്നുമുള്ള സ്വീകരണത്തിനായി കാത്തിരിക്കുകയാണെന്നും സർവകലാശാല അധികൃതർ പറഞ്ഞു. നജ്ഫഗഡിലെ സവർക്കർ കോളേജ് നൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മിക്കുന്നത്. സൂരജ്മൽ വിഹാറിൽ മുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടി ചെലവിൽ പുതിയ കോളേജ് ഡൽഹി സർവകലാശാല സ്ഥാപിക്കുന്നുണ്ട്. നൂറ്റിയേഴ് കോടി ചെലവ് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കോളേജ് ദ്വാരകയിലും നിർമ്മിക്കും. അന്തരിച്ച ബി ജെ പി നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായ സുഷമ സ്വരാജിന്റെ പേരിലുള്ള ഒരു കോളേജിന് ഡൽഹി സർവകലാശാലയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗ അംഗീകാരം നൽകിയിരുന്നു. വരാനിരിക്കുന്ന രണ്ട് കോളേജുകളുടെ പേരുകളും തെരഞ്ഞെടുക്കാനുള്ള അധികാരം സർവകലാശാല വൈസ് ചാൻസലർ യോഗേഷ് സിംഗിനാണ്. സ്വാമി വിവേകാനന്ദൻ, വല്ലഭായ് പട്ടേൽ, അടൽ ബിഹാരി വാജ്പേയി, സാവിത്രിബായി ഫുലെ എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. മഹാരാഷ്ട്രയ്ക്കും സർവീസസിനും ഹരിയാനയ്ക്കും സ്വർണം. കണ്ണൂരിലെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മുപ്പത്തഞ്ചാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ സാബർ ടീം മത്സരത്തിൽ സർവീസസിനെ നാൽപ്പത്തഞ്ച് ബാർ നാൽപ്പതിന് തോൽപ്പിച്ച് മഹാരാഷ്ട്ര സ്വർണം സ്വർണ്ണ മെഡൽ ജേതാക്കളായി. സർവീസസ് വെള്ളിയും ജമ്മു കാശ്മീർ, പഞ്ചാബ് എന്നിവ വെങ്കലവും നേടി. പുരുഷ ഫോയിൽ ടീം മത്സരത്തിൽ ഹരിയാനയെ തോൽപ്പിച്ച് സർവീസസ് സ്വർണ്ണ മെഡൽ നേടി. സ്കോർ നാൽപ്പത്തഞ്ച് മുപ്പത്തൊന്ന്. ഹരിയാന വെള്ളിയും മണിപ്പൂർ, മഹാരാഷ്ട്ര എന്നിവ വെങ്കലവും നേടി. വനിതാ എപ്പി ടീമിനത്തിൽ ഹരിയാന ജേതാക്കളായി സ്വർണം നേടി. സ്കോർ നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊന്ന്. മണിപ്പൂർ വെള്ളിയും മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് എന്നിവ വെങ്കലവും നേടി.
കേരളത്തിലെ ഫെൻസിംഗിന്റെ വിഭാഗ വികസനത്തിന് എല്ലാ സഹായവും നൽകുമെന്ന് Fencing Federation of Asian Asia General സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട Fencing Association of India Secretary General Rajiv Mehta പറഞ്ഞു. മുപ്പത്തഞ്ചാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന കണ്ണൂരിലെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഓൾ ഇന്ത്യ ഫെൻസിംഗ് ഫെഡറേഷന്റെ അൻപതാം വാർഷികാഘോഷ ചടങ്ങിലും സ്വീകരണത്തിലും വിശിഷ്ടാതിഥിയായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിനായി കേരള ഫെൻസിംഗ് അസോസിയേഷന് ഫെൻസിംഗ് കോൺഫെഡറേഷൻ ഓഫ് ഏഷ്യയും ഇന്ത്യൻ ഫെൻസിംഗ് അസോസിയേഷനും ചേർന്ന് പത്ത് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. വരുന്ന ഒളിമ്പിക്സിലും ദേശീയ ഗെയിംസിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ഫെൻസിംഗ് താരങ്ങൾക്ക് സാധിക്കട്ടെയെന്ന് അദ്ദേഹം ആശംസിച്ചു. ഓൾ ഇന്ത്യ ഫെൻസിംഗ് ഫെഡറേഷന്റെ അൻപതാം വാർഷികാഘോഷം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. K V Sumesh M L A അധ്യക്ഷയായി. രാജീവ് മേത്തയെ Boxing Development Committee of India Vice Chairman Doctor N K Sooraj ആദരിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ സ്ഥിരം സമിതി chairperson Shahina Moideen, city police commissioner Ajith Kumar, Kerala Fencing Association President O K Vineesh, Secretary General Mujeeb Rahman, സംഘാടക സമിതി കൺവീനർ പി വി പവിത്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സി പി സന്തോഷ് കുമാർ, എൻ ഹരിദാസ് എന്നിവർ സംസാരിച്ചു. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നാളെയും സാധാരണയേക്കാൾ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂട് അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് പി എം വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നതിൽ തുടരുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക. അടഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും സാധാരണമായി കഴിക്കുക. സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. മാർക്കറ്റുകൾ, കെട്ടിടങ്ങൾ, മാലിന്യ ശേഖരണ നിക്ഷേപ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങൾ തീപിടുത്തമുണ്ടാകാൻ വർദ്ധിക്കാനും വ്യാപിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. ഫയർ ഓഡിറ്റ് നടത്തേണ്ടതും കൃത്യമായ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതുമാണ്. ഇവയോട് ചേർന്ന് താമസിക്കുന്നവരും സ്ഥാപനങ്ങൾ നടത്തുന്നവരും പ്രത്യേകം ജാഗ്രത പാലിക്കുക. News desk Azad media. പുതിയ തെരുവ്, വളപട്ടണം പാലം, പാപ്പിനിശ്ശേരി, പഴയങ്ങാടി റോഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ രൂക്ഷമായ ഗതാഗത കുരുക്കഴിക്കാൻ വെള്ളിയാഴ്ച രാവിലെ മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുമെന്ന് ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി എ ഡി എം സി പത്മചന്ദ്രക്കുറുപ്പ് അറിയിച്ചു. കണ്ണൂർ ഭാഗത്തു നിന്നും തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വളപട്ടണം പാലം കഴിഞ്ഞ് ഇടത്തു തിരിഞ്ഞ് പഴയങ്ങാട് റൂട്ടിലേക്ക് കയറി കോട്ടൺസ് റോഡ് വഴി ചുങ്കം പാപ്പിനിശ്ശേരി വഴി തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകണം. കണ്ണൂർ ഭാഗത്തു നിന്നും പഴയങ്ങാടിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ നിലവിലുള്ളതുപോലെ K C K S T P road വഴി തന്നെ പോകാം. തളിപ്പറമ്പ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ദേശീയപാതയിലൂടെ നേരെ വൺ വേ ആയി കണ്ണൂരിലേക്ക് പോകാം. തളിപ്പറമ്പിൽ നിന്നും വന്ന പഴയങ്ങാടിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ വളപട്ടണം പാലത്തിന് മുമ്പായി പഴയങ്ങാടി റോഡിൽ കയറി K S T P road വഴി പോകണം. ജനുവരി എട്ട് വരെ പരീക്ഷണാടിസ്ഥാനത്തിലാണ് പരിഷ്കാരം നടപ്പിലാക്കുക. തുടർന്ന് ഇത് വിലയിരുത്തി വിജയമാണെങ്കിൽ തുടരും, ഇല്ലെങ്കിൽ വീണ്ടും ചർച്ച ചെയ്ത് അത്യാവശ്യ ആവശ്യമായ മാറ്റം വരുത്തും. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം K V Sumesh M L എയുടെ അധ്യക്ഷതയിൽ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് ഗതാഗത പരിഷ്കരണം. ആകാശവാണിയിൽ ഒഴിവുകൾ. ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ casual news editor, casual news reader cum translator പാനലുകളിൽ ഉൾപ്പെടുത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. കോഴിക്കോടും സമീപ പ്രദേശങ്ങളിലും താമസിക്കുന്നവരായിരിക്കണം അപേക്ഷകർ. പ്രായം ഇരുപത്തൊന്നിനും അമ്പതിനും മധ്യേ. കോഴിക്കോട് നടക്കുന്ന എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഇരു ഇരു പാനലുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ്. ന്യൂസ് റീഡർ കം ട്രാൻസ്ലേറ്റർ പാനലിലേക്ക് ഓഡിഷൻ ടെസ്റ്റും ഉണ്ടാകും. യോഗ്യത, അപേക്ഷാ ഫീസ്, അപേക്ഷിക്കേണ്ട രീതി എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ആകാശവാണി ന്യൂസ് സർവീസ് ഡിവിഷൻ എന്ന സൈറ്റിൽ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ head of office, Akashvani, beach road, Kozhikode അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പൂജ്യം മൂന്ന് രണ്ട് എന്ന വിലാസത്തിൽ ജനുവരി പതിനഞ്ചിന് വൈകിട്ട് ആറു മണിക്കകം ലഭിക്കണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് അഞ്ച് രണ്ട് മൂന്ന് ആറ് ആറ് രണ്ട് ആറ് അഞ്ച്. സ്റ്റുഡന്റ് സഭ ആലോചന യോഗം മൂന്നിന്. കല്യാശ്ശേരി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സ്റ്റുഡന്റ് സഭയുടെ ആലോചന യോഗം ജനുവരി മൂന്നിന് രാവിലെ പത്ത് മണിക്ക് എരിപുരം മാടായി ബാങ്ക് പി സി സി ഹാളിൽ ചേരുമെന്ന് M Vijin M L A അറിയിച്ചു. സംസ്ഥാന പാർലമെന്ററി കാര്യ വകുപ്പ് പാർലമെന്ററി ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് സ്റ്റുഡന്റ് സഭ സംഘടിപ്പിക്കുന്നത്. മണ്ഡലത്തിലെ high school, higher secondary school, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് സ്റ്റുഡന്റ് സഭയിൽ പങ്കെടുക്കുക. സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളെ വിദ്യാർത്ഥി സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനായി രാജ്യത്ത് ആദ്യമായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സ്റ്റുഡന്റ് സഭ. News desk, Azad media. സ്ത്രീ സുരക്ഷ, കുട്ടികളുടെ സുരക്ഷ ബോധവൽക്കരണ ക്ലാസ്. മൊയാരത്ത് ശങ്കരൻ സ്മാരക ലൈബ്രറി കണ്ണൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ആരോഗ്യ വകുപ്പിന്റെയും സഹകരണത്തോടെ സ്ത്രീ സുരക്ഷ, കുട്ടികളുടെ സുരക്ഷ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പി കെ ബൈജു ഉദ്ഘാടനം ചെയ്തു. Retired excise officer P V Pushparajan class എടുത്തു. പി വി ദാസൻ അധ്യക്ഷനായി. Library secretary C P Rajan, T P Wilson, Azhikode Chandran, ASHA worker Ambili എന്നിവർ സംസാരിച്ചു. News desk, Azad media. E M S memorial പ്ര- പ്രസംഗ മത്സരം. ദേശീയ യുവജന ദിനാഘോഷത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ജനുവരി മൂന്നിന് കോഴിക്കോട് മീൻചന്ത ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പ്രസംഗ മത്സരം സംഘടിപ്പിക്കുന്നു. രാവിലെ പത്തിന് യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ ഉദ്ഘാടനം ചെയ്യും. കമ്മീഷൻ അംഗം പി സി ഷൈജു അധ്യക്ഷത വഹിക്കും. നിലവിൽ രജിസ്റ്റർ ചെയ്ത മത്സരാർത്ഥികൾക്ക് രാവിലെ ഒമ്പത് മുപ്പതിന് എത്തിച്ചേരേണ്ടതാണ്. വിജയികൾക്ക് ഒന്നാം സ്ഥാനത്തിന് പതിനഞ്ചായിരം രൂപയും രണ്ടാം സ്ഥാനത്തിന് പത്തായിരം രൂപയും മൂന്നാം സ്ഥാനത്തിന് അയ്യായിരം രൂപയും ഇ എം എസ് സ്മാരക ട്രോഫിയും യുവജന ദിനാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യും. News desk, Azad media.
സംസ്ഥാനത്തെ തൊഴിൽ സമരങ്ങൾ കുത്തനെ കുറഞ്ഞു. നാൽപ്പത് വർഷത്തിനിടെ സമരങ്ങളുടെ കുറവ് തൊണ്ണൂറ്റിനാല് ശതമാനം. കേരളത്തിൽ നിക്ഷേപം വരാത്തതിന് ഇനി തൊഴിൽ സമരങ്ങളെ പഴിക്കാനാവില്ല. ഏതാനും വർഷങ്ങളായി സംസ്ഥാനത്തെ തൊഴിൽ പ്രക്ഷോഭങ്ങൾ വൻതോതിൽ കുറഞ്ഞെന്ന് ധനവകുപ്പിൻ കീഴിലെ സ്വതന്ത്ര ഗവേഷണ സ്ഥാപനമായ Public Policy Research Institute Institute നടത്തിയ പഠനം വെളിപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലത്ത് വമ്പിച്ച തൊഴിൽ പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷിയായ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നത് ഏഴു സമരങ്ങൾ മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാജ്യത്തെ is of doing business റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തിയതും ഈ പശ്ചാത്തലത്തിൽ. നാല് ദശാബ്ദങ്ങൾക്കുള്ളിൽ സമരങ്ങളുടെ കുറവ് തൊണ്ണൂറ്റിനാല് ശതമാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ രാജ്യത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് തൊഴിൽ സമരങ്ങൾ ഉണ്ടായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപതായി. ഓരോ സംസ്ഥാനത്തെയും വ്യവസായ തർക്കം, തൊഴിൽ പ്രക്ഷോഭം എന്നിവയെക്കുറിച്ച് ലേബർ ബ്യൂറോ വാർഷികാടിസ്ഥാനത്തിൽ റിപ്പോർട്ട് പുറത്തുവിടാറുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കണക്കുകളെ ലഭ്യമായുള്ളൂ. കാലത്തിന് മുന്നേ സഞ്ചരിച്ച കർമ്മയോഗി ഇന്ന് മന്നം ജയന്തി. സാമൂഹിക പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭന്റെ ജന്മവാർഷിക ദിനമാണ് ഇന്ന്. കാലത്തിനു മുന്നേ സഞ്ചരിച്ച കർമ്മയോഗിയായിരുന്ന മന്നത്ത് പത്മനാഭൻ നായർ നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനായ മന്നത്ത് പത്മനാഭൻ സമൂഹ നന്മയ്ക്കൊപ്പം സ്വന്തം സമുദായത്തിന്റെ പുരോഗതിക്കു വേണ്ടി അക്ഷീണം പരിശ്രമിച്ച സാമൂഹിക പരിഷ്കർഷ പരിഷ്കർത്താവായിരുന്നു. നേതൃപാടവം കൊണ്ടും സംഘടനാ ചാതുരി കൊണ്ടും ശ്രദ്ധേയനായ മന്നത്ത് പത്മനാഭൻ സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ അശക്തമായ നിലപാടാണ് എക്കാലത്തും സ്വീകരിച്ചത്. ജാതിമത വേർതിരിവില്ലാതെ എല്ലാവർക്കുമായി കുടുംബ ക്ഷേത്രമായ പെരുന്നയിലെ മരണാങ്ക മരണത്തുങ്കാവ് ദേവീക്ഷേത്രം തുറന്നു നൽകിയിരുന്നു. മന്നത്തിന്റെ സമൂഹ സാമൂഹിക ഇടപെടലുകളും തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നായർ സമുദായ വൃദ്ധജൻ സംഘം ആരംഭിച്ച് സമുദായ പരിഷ്കരണത്തിന് തുടക്കമിട്ടു. പിന്നീടത് നായർ സർവീസ് സൊസൈറ്റി എന്ന് പുനർനാമകരണം ചെയ്തു. വൈക്കം സത്യാഗ്രഹത്തെ എതിർത്ത സവർണരെ അണിനിരത്തി വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് നയിച്ച സവർണ ജാഥയും ഗുരുവായൂർ സത്യാഗ്രഹവും മന്നത്ത് പത്മനാഭന്റെ നേതൃപാടവം അടയാളപ്പെടുത്തി. പ്രായ പ്രായപൂർത്തി വോട്ടവകാശ പ്രകാരം തിരുവിതാംകൂറിൽ ആദ്യമായി നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു നിയമസഭാ സാമാജികനായി. വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി കർമ്മ പരിപാടികൾ വിജയ വിജയകരമായി നടപ്പാക്കിയ മന്നത്ത് പത്മനാഭൻ ഒട്ടനവധി സ്കൂളുകളും കോളേജുകളും സ്ഥാപിച്ചു. കല കലാതീതമായ ദർശനങ്ങളും നിലപാടുകളും കൊണ്ട് കേരളത്തിന്റെ സാമൂഹിക മാറ്റത്തിന്റെ ചാലകശക്തിയായി മാറിയെന്നതാണ് മന്നത്ത് പത്മനാഭന്റെ പ്രസക്തി. സമയമാറ്റത്തിന്റെ ഗുണം ചെയ്തു നിറയെ യാത്രക്കാരായി നവകേരള ബസ്. കോഴിക്കോട് കോഴിക്കോട്ട് നിന്നും ബംഗളൂരുവിലേക്ക് നവകേരള ബസിന്റെ സർവീസ് പുതുവർഷത്തിൽ പുനരാരംഭിച്ചത് നിറയെ യാത്രക്കാരുമായി.
ബുധനാഴ്ച രാവിലെ ബസ് പുറപ്പെടുമ്പോൾ മുപ്പത്തിയേഴ് സീറ്റുകളും നിറഞ്ഞിരുന്നു. ആറുമാസത്തോളം നിർത്തിയിട്ട ശേഷം സീറ്റുകളുടെ എണ്ണം കൂട്ടി പുതുവർഷത്തിൽ സർവീസ് പുനരാരംഭിക്കുകയായിരുന്നു. സമയം മാറ്റിയതാണ് ഗുണം ചെയ്തത്. പുലർച്ചെ നാല് മുപ്പതിനായിരുന്നു നേരത്തെ സർവീസ്. നിലവിലെ രാവിലെ എട്ട് ഇരുപത്തഞ്ചിന് പുറപ്പെട്ട് വൈകിട്ട് നാല് ഇരുപത്തഞ്ചിന് ബംഗളൂരുവിലെത്തും. ബംഗളൂ ബംഗളൂരുവിൽ നിന്നും തിരികെ രാത്രി പത്ത് ഇരുപത്തഞ്ചിന് പുറപ്പെട്ട രാവിലെ അഞ്ച് ഇരുപതിന് കോഴിക്കോട്ടെത്തും. ഗരുഡ പ്രീമിയം സർവീസാണ്. തൊള്ളായിരം രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അടുത്ത ദിവസത്തേക്ക് കൂടിയുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഫുൾ ആയിട്ടുണ്ട്. ഞായറാഴ്ചയും ഓൺലൈൻ ബുക്കിംഗ് പൂർത്തിയായി. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും പകുതിയിലധികം ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. നേരത്തെ നാല് മുപ്പതിന് സർവീസ് നടത്തിയപ്പോൾ പുലർച്ചെ രണ്ട് മണിയോടെ വീട്ടിൽ നിന്നിറങ്ങുന്ന അവസ്ഥയായിരുന്നു. സമയമാറ്റം ഏറെ സൗകര്യപ്രദമായെന്നും യാത്രക്കാർ പറഞ്ഞു. സമയത്തിലെ അശാസ്ത്രീയത കാരണം യാത്രക്കാരില്ലായതോടെയാണ് സർവീസ് നിർത്തിവെക്കേണ്ടത് നിർത്തിവെക്കേണ്ടി വന്നതെന്ന് അഭിപ്രായപ്പെടുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.